ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നെയ്ച്ചോറ് വയ്ക്കാം. നെയ്ച്ചോറും ബീഫ് വരട്ടിയതും. അപ്പോൾ ഈ ഗ്ലാസ് കൊണ്ട് 3 ഗ്ലാസ് അരി നമുക്ക് എടുക്കാം. നമ്മൾ 3 ഗ്ലാസ് ജീരകശാല അരിയാണ് എടുത്തത്. അപ്പോൾ നമുക്കിത് അരമണിക്കൂർ വെള്ളത്തിലിടണം. അരമണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് നമുക്ക് വാരി എടുത്തിട്ട് അപ്പോൾ നമുക്ക് ചോറ് വയ്ക്കാം. അപ്പോൾ നമുക്കിത് അരമണിക്കൂർ കുതിരാൻ വയ്ക്കാം. അപ്പോൾ നമ്മുടെ അരി അരമണിക്കൂറായി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ട്. അപ്പോൾ അധികം തിരുമ്പി കഴുകാൻ പറ്റില്ല. നമുക്ക് കൈയിട്ട് ഇങ്ങനെ ഒരുപാട് ബലം കൊടുക്കാണ്ട് അരി 2-3 പ്രാവശ്യം കഴുകിയെടുക്കണം. ഇങ്ങനെ തിരുമ്പാൻ പറ്റില്ല, ഇതിങ്ങനെ കാണിച്ചിട്ട്. നമ്മൾ നമ്മുടെ അരി കുതിർത്തി കഴുകി നമുക്കിത് ഓരോ ഓട്ടപ്പാത്രത്തിലേക്ക് ഇടാം. അപ്പം നമുക്ക് അരി അളന്ന ഗ്ലാസ് കൊണ്ട് ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം. അപ്പോൾ നമുക്ക് 3 ഗ്ലാസ്സിന് 4.5 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അപ്പോൾ 2, 3, 4, 4.5. അപ്പോൾ നമുക്ക് 4.5 ഗ്ലാസ് വെള്ളം ഒഴിക്കാം അതിലേക്ക്. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഓയിൽ ഒഴിക്കാം. അപ്പോൾ നമുക്ക് മണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്ത് പോരാ. ഇതിലേക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം.
അര നമുക്ക് ഒരു 3 കഷ്ണം പട്ട, 2 ഗ്രാമ്പു, അല്ല 2 ഏലക്കായി, 4 ഗ്രാമ്പു ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഇടാം. 2 പച്ചമുളക് ഇട്ടു. ഇനി നമുക്ക് സബോള, 2 ചെറിയ സബോളയാണ് അതിട്ട്. നമുക്ക് ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് കുറച്ച് മതി ഇട്ട് കൊടുക്കാം, മതി. ഇത് അധികം മൂക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ നല്ല പൂ പോലത്തെ നെയ്ച്ചോറാണ് വെക്കുന്നത്, നല്ല നിറമുള്ള നെയ്ച്ചോറ്. നമുക്ക് ഇത്തിരി മല്ലിത്തല ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ അളന്ന് വെച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് ഉപ്പിടാം. കുറച്ച് നെയ്യും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് തിളയ്ക്കുമ്പോൾ അരി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്, നമുക്ക് അരി ഇട്ട് കൊടുക്കാം. വേവിക്കാം. ഒന്ന് തിളയ്ക്കണ വരെ നന്നായി കൂട്ടിയിട്ട് അത് കഴിഞ്ഞ് നമുക്ക് തീ കുറച്ച് വയ്ക്കാം. ഇനി നമുക്ക് കുറച്ച് നേരം തീ കുറച്ച് വയ്ക്കാം. അപ്പം നമുക്കിതിൽ കുറച്ചും കൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ ചോറ് വേവായിട്ടുണ്ട്. നമുക്ക് ഈ ദോശക്കല്ലിൻ്റെ മേലേക്ക് ഇറക്കി വയ്ക്കുക. എന്നിട്ട് മുകളിൽ വെള്ളം വയ്ക്കുക, ചൂടുവെള്ളം വയ്ക്കുക.
മൂടി വയ്ക്കി. 1 കിലോ ബീഫ്, മുളക് പൊടി, ഇത്തിരി മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഒക്കെ ഇട്ട് വേവിച്ചതാണ്. ഇനി നമുക്കിത് മസാല ആക്കാം. നമ്മൾ ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം എണ്ണയിലേക്ക്. പച്ചമുളക്, നമുക്ക് 2-3 സബോളയാണ് ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. 2-3 സ്പൂൺ. അപ്പം നമുക്ക് നമ്മുടെ ചോറ് തുറന്ന് നോക്കാം. ഇതാ നമ്മുടെ ചോറ് വെള്ളമൊക്കെ വറ്റി നല്ല വെന്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. നെയ്ച്ചോറ് ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളമാണ്. അന്ന് ബിരിയാണി വെച്ചപ്പോൾ അളവ് അറിയാണ്ട് ചോദിച്ചു 2-3 ആൾക്കാർ. അപ്പോൾ അതാണ് കൃത്യമായിട്ട് പറയണത്. ഇതാ ചോറ് നന്നായി വെന്തിട്ടുണ്ട്. നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടിട്ടുണ്ടായില്ല, അപ്പോൾ നമുക്കത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം. നെയ്ച്ചോറല്ലേ. അപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ റെഡിയായി. ഇതാ നല്ല ഒന്നിനൊന്നും ഒട്ടാണ്ട് നല്ല ചോറ്. നമുക്ക് ഇനി കറി വെന്തിട്ട് നമുക്ക് വിളമ്പാം. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, എന്നാൽ നമുക്ക് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി, ഇത് എരിവില്ലാത്ത മുളകാണ്, പൊടിച്ചത് കഴിഞ്ഞു. കുറച്ച് പെരുംജീരകപ്പൊടി, നമുക്ക് കുറച്ച് ഗരം മസാല ഇടാം. ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫാക്കാം. അപ്പോൾ ബീഫ് കറി നെയ്ച്ചോറ് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
നമ്മൾ കഴിക്കാൻ പോണ കേട്ടോ. ആ ടേസ്റ്റ്.